വ്യാഴാഴ്ച ഉച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിലും മഴയിലും പറവൂരിലും പരിസര പ്രദേശങ്ങളിലും വൻ നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീഴുകയും ഇലക്ട്രിക് പോസ്റ്റുകൾ തകരുകയും ചെയ്തു. പറവൂർ വൃന്ദാവൻ ബസ് സ്റ്റോപ്പിന് സമീപത്തെ മരങ്ങൾ കാറ്റിൽ കടപുഴകി വീണ് പിങ്ക് പോലീസിന്റെ കാർ തകർന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വാഹനത്തിലുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. ശക്തമായ കാറ്റും മഴയും ഉണ്ടായപ്പോഴാണ് മരങ്ങൾ കടപുഴകിയത്. വാഹന പരിശോധന നടത്താനാണ് പോലീസ് ഉദ്യോഗസ്ഥർ വൃന്ദാവൻ സ്റ്റോപ്പിന് സമീപം എത്തിയത്. വാഹനം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഹൈവേ പോലീസാണ് പിങ്ക് പോലീസിന്റെ വാഹനത്തിലുണ്ടായിരുന്നത്. ഹൈവേ പോലീസിന്റെ വാഹനം അപകടത്തിൽപ്പെട്ട വർക്ക്ഷോപ്പിലായതിനാലാണ് അവർ പിങ്ക് പോലീസിന്റെ കാറുമായി എത്തിയത്. കാറ്റും മഴയും വന്നതോടെ ഉദ്യോഗസ്ഥർ സമീപത്തെ വെയിറ്റിംഗ് ഷെഡിലേക്ക് മാറി നിന്നു. ഒരാൾ കാറിൽ കയറിയിരുന്നു. അപ്പോഴാണ് അപകടം നടന്നത്. കാറിന്റെ മുന്നിലെയും പിന്നിലെയും ചില്ലുകൾ പൊട്ടുകയും ബോഡി തകരുകയും ചെയ്തു. മരങ്ങൾ വീണപ്പോൾ വൈദ്യുതി ലൈനും പൊട്ടി. സമീപത്തെ വീടിന്റെ മതിലിനും കേടുപാടുണ്ടായി.
ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി പെയ്ത മഴയിൽ അതിശക്തമായ കാറ്റിൽ വൃന്ദാവനം ആ പുറമ്പോക്കിൽ നിന്ന മരങ്ങൾ കടപുഴകി വീണ് ഇന്ന് വളരെ നാശനഷ്ടങ്ങളാണ് ഇന്ന് KSEBക്കും ഇതിനുണ്ടായിരിക്കുന്നത്. പല നാളുകളായിട്ട് നമ്മൾ വേണ്ടപ്പെട്ടവരോട് ഈ മരങ്ങൾ, പാഴ്മരങ്ങൾ അപകടത്തിലാണെന്നുള്ള വിവരം ഞങ്ങൾ പരിസരവാസികളെ അറിയിച്ചിട്ടുണ്ട്. വാർഡ് കൗൺസിലറായി ഞാനും അറിയിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള നടപടികളും ചെയ്തിട്ടില്ല. ഒരു ഭാഗ്യം കൊണ്ടാണ് ഇന്ന് ആളപായമില്ലാതെ ഒരു അപകടം ഒഴിവായത്. എത്രയും പെട്ടെന്ന് ഇത് മേലുദ്യോഗസ്ഥർ ഇതിനൊരു നടപടി ഉണ്ടാവണം. ഈ പാഴ്മരങ്ങൾ, ഇത് ഈ സ്ഥലം പുറമ്പോക്ക് സ്ഥലം വേണ്ട വിധത്തിൽ അതിന് വേണ്ടിയിട്ട് എല്ലാ നടപടികളും സ്വീകരിച്ച് ഞങ്ങളെ സഹായിക്കണമെന്ന് കൂടി അറിയിക്കുന്നു.